ഓം സദ്ഗുരുഭ്യോ നമഃ. ലളിതാ സഹസ്രനാമത്തിന്റെ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തേത് അതിന്റെ പശ്ചാത്തലം, രണ്ടാമത്തേത് എങ്ങനെ, ആർക്ക്, എപ്പോ, എവിടെ വെച്ച് ജപിക്കാം, അത്തരം കാര്യങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തേത് പശ്ചാത്തലമാണ്. പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നതാണ് എവിടെയാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ അന്തർഗതമായിട്ടുള്ളൊരു വിശിഷ്ട സ്തോത്രമാണ് ഈ ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. അതിൽ ഹയഗ്രീവ മുനിയും അഗസ്ത്യനും തമ്മിലുള്ള ഒരു സംവാദ രൂപത്തിലാണ് ഈ കാര്യങ്ങൾ വരുന്നത്. ഹയഗ്രീവ മുനി അഗസ്ത്യ മഹർഷിയോട് ദേവിയുടെ അവതാര കഥകളും അതുപോലെ പൂജാവിധികളുമെല്ലാം പറയുന്നുണ്ട്. അതിനുശേഷം അഗസ്ത്യമുനി പറയുകയാണ്, എനിക്ക് ലളിതാ മഹാത്രിപുര സുന്ദരിയുടെ സഹസ്രനാമങ്ങളെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. ആ സമയത്ത് ഹയഗ്രീവൻ ധാരാളമായി സഹസ്രനാമത്തിന്റെ വിശേഷതകളെക്കുറിച്ചെല്ലാം സംസാരിക്കുന്നുണ്ട്. അങ്ങ് എന്നോട് ഇത് പറയാൻ വൈകുന്നത് എന്താണ് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അവസാനം ഈ സഹസ്രനാമം എങ്ങനെയാണ് ഉണ്ടായത് എന്ന് ഹയഗ്രീവൻ അഗസ്ത്യമുനിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അത് ഈ വിധമാണ്. ലളിതാ മഹാത്രിപുരസുന്ദരി ലോകത്തിന്റെ കല്യാണാർത്ഥം, അതായത് ലോകർക്ക് നല്ലത് വരാനായിട്ട് വശിന്യാദി വാഗ്ദേവതകളോട് ലളിതാ സഹസ്രനാമം ഉച്ചരിക്കാൻ പറയുകയാണ്. വശിന്യാദി വാഗ്ദേവതകൾ എന്ന് പറഞ്ഞാൽ 8 പേരാണുള്ളത്. ഇപ്പോൾ നമ്മൾ ലളിതാ സഹസ്രനാമം വായിക്കുന്ന സമയത്ത് വശിന്യാദി വാഗ്ദേവതാർഷേഹ എന്ന് പറയില്ലേ. ഈ വാഗ്ദേവതകൾ നമ്മൾ കാണുന്നത് പോലെ, ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെ ദേവി ദേവന്മാരുടെ രൂപമാണെന്ന് വിചാരിക്കരുത്. അത് വാക്ക്, അറിവ്, അതിന്റെയൊക്കെ അതിദേവതകളാണ്. വാഗ്ദേവതകൾ എന്നാണ് അവരെ പറയുക. വശിന്യാദി വാഗ്ദേവതകൾ. അവർ 8 പേരാണുള്ളത്. 8 പേരും നമ്മുടെ വാക്കിന്റെ ഓരോരോ കാര്യത്തെയാണ് ദേവതകളായിരിക്കുന്നത്. ഓരോന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തതാണ് വശിനി. നമ്മുടെ വാക്കിലെ ആകർഷണ ശക്തി, അതുപോലെ ശുദ്ധത, സൗമ്യത, ഇതൊക്കെ കൊണ്ടുവരാൻ സഹായിക്കുന്ന ദേവതയാണ് വശിനി എന്ന് പറയുന്നത്. രണ്ടാമത്തതാണ് കാമേശി. ഇച്ഛാശക്തിയുടെ ദേവതയാണ്, വാഗ്ദേവതയാണ് കാമേശി എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരിക്കും. ആ ആഗ്രഹത്തിനനുസരിച്ചുള്ള വാക്കുകൾ പുറത്തു വരണം. ആ വാക്കുകൾക്കനുസരിച്ചുള്ള പ്രവൃത്തി ഉണ്ടാകണം. അത് നിയന്ത്രിക്കുന്നത് ഈ കാമേശി എന്ന് പറയുന്ന ദേവതയാണ്. വശിനി, കാമേശി. ഇനി അത് കഴിഞ്ഞാൽ മോദിനിയുണ്ട്. മൂന്നാമത്താണ് മോദിനി. നമ്മുടെ വാക്കുകളിൽ സന്തോഷം കൊണ്ടുവരിക, നമ്മുടെ വാക്കുകൾ മറ്റൊരാൾക്ക് സന്തോഷം സ്ഫുരിപ്പിക്കുന്നതാവണം. അതിനുവേണ്ടി സഹായിക്കുന്ന വാഗ്ദേവതയാണ് ഈ മോദിനി എന്ന് പറയുന്നത്. ഇനി വിമല, അടുത്തത് വിമലയാണ്. വിമല എന്നുള്ള വാഗ്ദേവതയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാക്കുകളിലെ കപടത, അസത്യം, ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് സത്യത്തെ സംസാരിക്കാനും കപടത ഒഴിവാക്കാനും ഒക്കെ സഹായിക്കുന്ന ദേവതയാണ് ഈ വിമല എന്ന് പറയുന്നത്. ഇനി അരുണ, അടുത്ത വാഗ്ദേവതയാണ്. അരുണയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രഭാത സൂര്യന്റെ പ്രഭയോട് കൂടിയതാണ്. നമ്മുടെ വാക്കുകളിലെ വിജ്ഞാനം സ്ഫുരിപ്പിക്കുന്നത് എന്ന് വെച്ചാൽ അറിവ് പ്രകടമാക്കുന്ന വാക്കുകളെ പുറത്തു കൊണ്ടുവരുന്ന ദേവതയാണ് ഈ ഒരു അരുണ എന്ന് പറയുന്നത്. അതിനുശേഷം ജൈനിയാണ്.
നമ്മുടെ വാക്കുകളിലൂടെ വിജയം കൊണ്ടുവരാൻ സഹായിക്കുന്ന ദേവതയാണ് ജയിനി എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് കൗളിനി വരുന്നുണ്ട്. രഹസ്യവിദ്യയുടെ ദേവതയാണ്. നമ്മുടെ ആത്മജ്ഞാനത്തിൻ്റെ ആത്മബോധത്തിൻ്റെയൊക്കെ ദേവതയായിട്ടാണ് കൗളിനി വരുന്നത്. അത് കഴിഞ്ഞാൽ സർവേശിയാണ്, എല്ലാത്തിൻ്റെയും മുകളിലിരിക്കുന്ന, എന്നുവെച്ചാൽ നേതൃത്വ പാടവം സ്ഫുരിപ്പിക്കുന്ന വാക്കുകളെ കൊണ്ടുവരുന്ന ദേവതയാണ് ഈ സർവേശി എന്ന് പറയുന്നത്. ഇങ്ങനെ 8 വാഗ്ദേവതമാരാണുള്ളത്. ഈ 8 വാഗ്ദേവതകളെ ദേവി സമീപത്തേക്ക് വിളിച്ചു വരുത്തുകയാണ്. അവരോട് ദേവി സിംഹാസനസ്ഥയായതിനു ശേഷം പറയുകയാണ്, നിങ്ങൾ എൻ്റെ സഹസ്രനാമം ഉച്ചരിക്കുക, രചിച്ച് ചൊല്ലുക, അതെനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് ദേവി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ 8 ശക്തികളും ചേർന്നതാണ് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. ഞാൻ 8 വാഗ്ദേവതകളെക്കുറിച്ച് സംസാരിച്ചു. ആ 8 ശക്തികളും ലളിതാ സഹസ്രനാമത്തിലുണ്ട്. അപ്പം ആരാണോ നിത്യേന ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് അവർക്ക് ഈ 8 ശക്തികളും വന്നു ചേരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള ഈ സഹസ്രനാമം ഹയഗ്രീവൻ അഗസ്ത്യമുനിക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. പിന്നീട് ഇങ്ങോട്ട് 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 ഓരോ ഋഷിമാരിലൂടെ പകർന്ന് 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 ഓരോ തലമുറ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മുടെ കയ്യിലിപ്പോൾ ലളിതാ സഹസ്രനാമം എത്തി. ഇത് സ്തോത്രമായിട്ടും അതുപോലെ നാമാവലിയായിട്ടും നിങ്ങൾക്ക് ചൊല്ലാം. ഇപ്പം നിത്യേന ജപിക്കുന്നവരാണെങ്കിൽ ചില ആളുകൾ സ്തോത്രം ജപിക്കാറുണ്ട്. ഇനി നാമാവലിയായിട്ട് അർച്ചനകൾ ചെയ്യാനും പൂജകൾ ചെയ്യാനും ഒക്കെ നാമാവലിയായിട്ടും എന്ത് തന്നെയായാലും വേണ്ടില്ല, നാമാവലിയായിട്ടും സ്തോത്രമായിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമത്തെ ഉപയോഗിക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ് ലളിതാ സഹസ്രനാമത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്. ഓർക്കുക, ബ്രഹ്മാണ്ഡ പുരാണത്തിൽ അന്തർഗതമായിട്ടുള്ളൊരു വിശിഷ്ട സ്തോത്രം കൂടിയാണ് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. ഇനി പലപ്പോഴുള്ള സംശയം, രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം. എങ്ങനെ ജപിക്കണം, എവിടെ ജപിക്കണം, എപ്പോൾ ജപിക്കണം, അതൊക്കെയാണ്. ആ കാര്യത്തിലേക്ക് കടക്കാം. സാധാരണയായിട്ട് മന്ത്രജപം 3 രീതിയിലാകാം. ഒന്ന് വാചികമായിട്ടാണ്, മറ്റെല്ലാവർക്കും കേൾക്കുന്ന രീതിയിൽ ഉറക്കെ ജപിക്കാം, കൂട്ടമായിട്ടൊക്കെ ജപിക്കില്ലേ, അങ്ങനെ ചൊല്ലാം. ഇനി അടുത്തത് മന്ദജപമാണ്. നിങ്ങൾക്ക് മാത്രം കേൾക്കാവുന്ന രീതിയിൽ ചുണ്ടനക്കിക്കൊണ്ട് ചൊല്ലാം, മറ്റുള്ളവർക്ക് ശല്യമില്ലാതെ നിങ്ങൾക്ക് ചൊല്ലാം. ഇനി അതുപോലെ തന്നെ മാനസിക ജപമുണ്ട്. അത് നിങ്ങൾക്ക് ധ്യാനത്തിനൊക്കെ ആ സമയത്തൊക്കെ ഉപയോഗിക്കുന്നതാണ്, ആ രീതിയിലും ചൊല്ലാം. അപ്പോൾ ഏത് ചൊല്ലണമെന്ന് നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് തീരുമാനമാക്കാം. നിങ്ങളെ ജോലി സമയത്തൊക്കെയാണ്, ഉദാഹരണമായി അടുക്കള ജോലി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഓഫീസ് ജോലി ചെയ്യുന്ന സമയത്ത്, അപ്പോൾ നിങ്ങൾക്ക് ഏകാഗ്രത കിട്ടുന്നെങ്കിൽ ഏകാഗ്രതയൊക്കെ ജപിച്ചതിന് ശേഷം വന്നോളൂ. നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ അപ്പോഴൊക്കെ ചൊല്ലാം. പ്രത്യേകിച്ച് സമയമോ നേരമോ ഒന്നും നോക്കണ്ടില്ല. കഴിവതും ഒരേ സമയത്ത് ജപിക്കാൻ ശ്രമിക്കുക. അതെല്ലാവർക്കും സാധിച്ചോളണമെന്നില്ല. ഇനി ഇതിന് ചിട്ട വേണോ, ശുദ്ധാശുദ്ധങ്ങൾ നോക്കണോ, അതൊക്കെ മറ്റൊരു ചോദ്യം. ചിട്ടയൊക്കെ നിങ്ങൾ ജപിച്ച് കഴിയുമ്പോൾ വന്നോളും. ആ ചിട്ട വരാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ നിത്യേന ജപിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. ചിട്ട ജപിച്ച് കഴിയുമ്പോൾ വന്നോളൂ. ഇനി ശുദ്ധാശുദ്ധങ്ങൾ നോക്കണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ആർത്തവമായിരിക്കുന്ന സമയത്ത്, അതുപോലെ മറ്റ് പുല ബാലായ്മ ആ സമയത്തൊക്കെ ചൊല്ലാൻ പറ്റുമോ എന്നുള്ളത് അടുത്ത സംശയമാണ്. തീർച്ചയായും ആ സമയത്തെല്ലാം ചൊല്ലണം എന്നുള്ളതാണ്.
ആർത്തവ സമയത്തും ചൊല്ലാം. നമ്മൾ ഹരിനാമ കീർത്തനത്തിൽ കേട്ടില്ലേ, ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനം ഇതൊരു നാളും ആർക്കും ഉടൻ അരുതാത്തതല്ല ഹരിനാരായണായ നമ എന്ന് പറയുന്നുണ്ട്. ഭഗവാന്റെ നാമം എല്ലാ സമയത്തും എല്ലാവർക്കും ജപിക്കാം. ശരീരത്തിന് ആർത്തവം ഉണ്ടെന്ന് വിചാരിച്ച് ആർത്തവത്തെ അശുദ്ധിയായി കണക്കാക്കേണ്ടതില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവം. ക്ഷേത്രദർശനവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കാം. പക്ഷെ നാമജപത്തിന്, പ്രസാദം തൊടുന്നതിന്, ഭഗവാനോട് അടുക്കുന്നതിന് അതിനൊന്നും ആർത്തവം ഒരു തടസ്സമേ അല്ല. ഇനി നിങ്ങൾക്കൊരു ശങ്ക മനസ്സിൽ തോന്നുകയാണ്, അയ്യോ ഞാനിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമോ, അങ്ങനെ നിങ്ങൾ ശങ്കിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് വേണ്ടാന്ന് വെക്കുക. പിന്നീട് ഒരു സംശയത്തിനും ഒന്ന് ഇടവരുത്താതെ വേണ്ടെങ്കിൽ മാറ്റി വെക്കുക. ഇനി നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാമെന്നുണ്ടെങ്കിൽ അതും ആവാം, പ്രശ്നമൊന്നുമില്ല. ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും ലളിതാസഹസ്രനാമം ജപിക്കാം. ലളിതാസഹസ്രനാമം മാത്രമല്ല, ഏത് നാമങ്ങളും അങ്ങനെ ആവാം, അതിൽ ഒരു തർക്കവുമില്ല. ഇനി ലളിതാസഹസ്രനാമം ജപിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളതാണ് അടുത്ത സംശയം. നിങ്ങൾക്ക് ആ ഗുണം കിട്ടണോ ഇല്ലേ, കിട്ടുണ്ടോ ഇല്ലേ എന്നറിയാൻ ജപിച്ച് നോക്കിയാൽ മതി. ഒന്ന് ജപിച്ച് നോക്കുക. എന്തിനാ മറ്റൊരാളോട് ചോദിക്കാൻ നിൽക്കുന്നത്? നമുക്ക് തന്നെ പരീക്ഷിച്ച് നോക്കാലോ. ജപിച്ചാൽ വല്ല ഗുണവും ഉണ്ടാവോ ഇല്ലേ എന്നറിയാൻ നിങ്ങളൊന്ന് ജപിച്ച് നോക്കുക. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോക്കിയത്. ഒന്നാമത്തേത് ലളിതാ സഹസ്രനാമത്തിൻ്റെ പശ്ചാത്തലവും അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം എങ്ങനെ ജപിക്കണം, ഏത് സമയത്ത് ജപിക്കണം, ശുദ്ധാശുദ്ധങ്ങൾ നോക്കണം, അതൊക്കെ പരമാവധി ഒരേ സമയത്ത് ജപിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ആ ചിട്ടയൊക്കെ ജപിച്ച് കഴിയുമ്പോൾ വരും എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പം നമുക്ക് ഓരോരോ ശ്ലോകങ്ങളിലേക്ക് വരും ദിവസങ്ങളിലേക്ക് കടക്കാം.